എന്താണ് കേരളവും മറ്റ് സംസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം? അല്ലെങ്കിൽ കേരളം എവിടെയെങ്കിലും മാറണമെങ്കിൽ അത് എവിടെയാണ് മാറ്റം വേണ്ടത്?
കേരളത്തിൻ്റെ പ്രോബ്ലം ഒരു രാഷ്ട്രീയമല്ല, ഇവിടുത്തെ ജനങ്ങളാണ്. ഒരാൾ നന്നാവുന്നത് വേറെ ആൾക്ക് കണ്ടുകൂടാ. ഒരാൾ പ്രോജക്റ്റ് കൊണ്ടുവരാൻ പോയാൽ അത് എങ്ങനെ തടസ്സപ്പെടുത്താം? ഇപ്പോൾ ഞാൻ തൃശ്ശൂർ ഒരു ചാരിറ്റി പ്രോഗ്രാം, ഒരു ചാരിറ്റബിൾ ഒരു സ്ഥാപനം കൊണ്ടുവരുന്നുണ്ട്. ആ നാട്ടിലുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ടുള്ള മെഡിക്കൽ മെഡിസിനും ഫ്രീ ആയിട്ടുള്ള ചികിത്സയും അതുപോലെ പാലിയേറ്റീവ് സെൻറ്റർ കൊണ്ടുവരുന്നത്. ആ നാട്ടിലുള്ളവർ മുഴുവൻ തട- തടസ്സം ചെയ്യുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ തടസ്സം ചെയ്യുന്നത്. അത് മെയിനായിട്ട് നമ്മുടെ ജീനിൻ്റെ കുഴപ്പമാണ് തോന്നണേ. ആ, മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്നാൽ അത് എങ്ങനെയെങ്കിലും തടസ്സം ഉണ്ടാക്കാന്നുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അത് നമ്മുടെ നമ്മുടെ ജനങ്ങളുടെ പ്രശ്നമാണത്. അത് എന്താണെന്ന് എനിക്ക് അറിയില്ല. ഞാനിവിടെ കേരളത്തിൽ ആദ്യം വന്ന് കുറച്ച് ജോലി തുടങ്ങി ടൂ തൗസൻഡ് ടു. അന്ന് എനിക്ക് മനസ്സിലായി നമുക്ക് പറ്റിയ സ്ഥലമല്ലാന്ന്. ഞാൻ അന്ന് മാറി. ഇന്ന് എനിക്ക് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഷോറൂംസ് ഇന്ത്യയിലുണ്ട്. അതിൽ ആകെ പത്തെണ്ണം കേരളത്തിലുള്ളൂ. അപ്പോൾ കേരളത്തിൽ അന്ന് ഞാൻ പുറത്ത് പോയത് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും പുറത്ത് നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പം ഞാനൊരു ഹോസ്പിറ്റലിൽ തൃശ്ശൂർ പണിയാന്ന് വെച്ചത് എനിക്ക് വേണമെങ്കിൽ തമിഴ്നാട്ടിൽ പണിയാം. പക്ഷേ ഞാൻ തൃശ്ശൂർക്കാരൻ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒക്കെ സാഹചര്യം മാറുന്നുണ്ട്. ധാരാളം ഓപ്പർച്യൂണിറ്റി കേരളത്തിലുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരുണ്ട്. എല്ലാവരും പുറത്ത് പോവാണ്.
അപ്പോൾ ആ പുറത്ത് പോകുന്നു എന്നുള്ളതാണല്ലോ നമ്മുടെ മേജർ കൺസേൺ. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി മുഴുവൻ പുറത്തേക്ക് പോകുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബാക്കി നിൽക്കുന്നത് എന്ത് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അവരെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള ഏഹ്, അങ്ങേപോലുള്ള ആളുകളുടെ സംരംഭക ഇനീഷ്യേറ്റീവ്സ് ഡെഫിനറ്റ്ലി അത് സപ്പോർട്ട് ചെയ്യും. അതിനെന്താണ് നമ്മൾ സ്പെസിഫിക്കലി ചെയ്യുന്നത്? നമ്മുടെ സൊസൈറ്റി എന്താണ് ചെയ്യുന്നത്?
നമ്മുടെ കുട്ടികൾക്ക് പുറത്ത് പോയാലാണ് അവർക്ക് സ്കോപ്പുള്ളൂ. ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റി കുറവാണ്. എന്താ കാരണം വെച്ചാൽ എല്ലാം തടസ്സം നിൽക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതിനൊരു മാറ്റം വരാത്തോടത്തോളം കാലം ഇവിടെ ആരൊരു പ്രോജക്റ്റ് വന്നാലും അത് തടയിടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, തൊട്ട അയൽവക്കക്കാർ വേണമെങ്കിൽ തടയിടും. പക്ഷെ പുറത്ത് പോകുന്ന കുട്ടികൾ പുറത്ത് പോയി രക്ഷപ്പെട്ടെന്ന് ഞാൻ പറയാം. എന്താ വെച്ചാൽ ഇവിടെ നിന്നാൽ ഇവിടെ അതിനുള്ള ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഈ ഫാക്ടറികളോ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ കുറവാണ് കമ്പയർ ടു അതർ സ്റ്റേറ്റ്. അപ്പോൾ അതിനൊരു മാറ്റം വരും. ഇങ്ങനെയുള്ള പുതിയ പുതിയ ആ, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വരുമ്പോൾ പലർക്കും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള താല്പര്യം ഉണ്ടാവും. എന്തായാലും പഴയ ഉം, കാലത്തിലുള്ള ആ സമരങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് പ്രോജക്റ്റുകൾ ധാരാളം കൊണ്ടുവരാമെന്ന് ഞാൻ പറയാം. ഗവൺമെൻറ്റിന് മുൻകൈ എടുക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ധാരാളം ആളുകളുണ്ടാവും.
അവസാനമായിട്ട് ഇവിടെ ഏഹ്, സംരംഭകരോട് അല്ലെങ്കിൽ എമർജിംഗ് ആയിട്ട് വരുന്ന സ്റ്റാർട്ടപ്പുകളോട് എന്താണ് അങ്ങയുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഷെയർ ചെയ്യാനുള്ളത്?
എനിക്ക് അത്രയും വലിയ എക്സ്പീരിയൻസ് ഇല്ല, കുറച്ച് സ്ഥാപനങ്ങളുള്ളൂ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ധൈര്യമായിട്ട് വരാം. എന്താ പഴയ കാലം പോലെയല്ല കേരളം, കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇൻവെസ്റ്റർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഗവൺമെൻറ്റും ഇൻവെസ്റ്റർ കൂടിയാണ്. അപ്പോൾ അത് നല്ലൊരു സ്കോപ്പ് ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.